Welcome to X Y's Malayalees channel. Don't forget to subscribe.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി പൊതുജനങ്ങൾക്കു എന്നും പരാതിയാണ്. ഈ പരാതികൾക്ക് പരിഹാരം കാണുന്നതിന് കേന്ദ്ര ഗവർമെന്റ് പുറത്തിറക്കുന്ന പുതിയ ആപ്പ് ആണ് ജന്മനാരേഖ. ഈ ആപ്പിൽ പദ്ധതിയുടെ നിർവഹണം സംബന്ധിച്ച് തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും ഗുണഭോക്താക്കൾക്കും ഇനി മുതൽ കേന്ദ്ര സർക്കാരിന് നേരിട്ടു പരാതി നൽകാം. തൊഴിലാളികൾ ജോലി നിർവഹിക്കാൻ എത്താതിരിക്കുക, ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യമായി ചെയ്യാതിരിക്കുക, ഹാജർ വ്യാജമായി രേഖപ്പെടുത്തുക, ചെയ്യാത്ത പണിക്ക് കൂലി വാങ്ങിക്കുക തുടങ്ങി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം ഇനി മുതൽ ജന്മനരേഖ ജന്മനരേഖ ആപ്പ് വഴിയാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. ഈ ആപ്പ് വഴി ലഭിക്കുന്ന പരാതികൾ ഇതിനോട് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനനുസരിച്ച് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഹാജർ രേഖപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ആപ്പ്. M G N R E G A എന്ന പോർട്ടൽ മുഖേനയാണ് ഇതുവരെ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിച്ചിരുന്നത്. പുതിയ ജന്മനരേഖ എന്ന ആപ്പിലൂടെ വേതനം ലഭിക്കാതായുള്ളതും തൊഴിലാളികൾക്കുള്ള പരാതികളും സമർപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമായ ഈ ആപ്പിൽ malayalam ത്തിനു പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും വിവരങ്ങൾ ലഭിക്കും. ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നു ഡൗൺലോഡ് ചെയ്തെടുക്കാം.
Thank you for watching.